ആ.
ഓക്കെ, അപ്പം വീണ്ടും നമുക്ക് 2023 നടന്ന SSLC model എക്സാമിന് ചോദിച്ച ഒരു ചോദ്യം, സമാന്തര ശ്രേണിയിലൊരു ചോദ്യം നോക്കാം. ഓക്കെ അല്ലേ?
ആ.
അപ്പോൾ ഇത് 3 മാർക്കിൻ്റെ ചോദ്യമാണ്.
ആ.
അഞ്ചാമത്തെ ചോദ്യമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 5 പദങ്ങളുടെ തുക 145 ആണ്.
ആ.
മൂന്നാം പദം കാണുക.
ആ.
ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ളത് പദങ്ങളുടെ തുക കേട്ടോ.
ആ.
ഇത് മൊത്തത്തിൽ എഴുതണേ, പദങ്ങളുടെ തുക എന്ന് മൊത്തത്തിൽ എഴുതണം.
തുക.
പദങ്ങളുടെ തുക കണ്ടുപിടിക്കാൻ നമ്മൾ എന്തുവാ ഉപയോഗിച്ചേ? മധ്യപദം അല്ലേ? മധ്യപദം ഇൻറ്റു പദങ്ങളുടെ എണ്ണം കേട്ടോ. ആ ഒരു ഫോമുലയാണ് നമ്മൾ പഠിക്കുന്നത്. പദങ്ങളുടെ തുക സൂചിപ്പിക്കുന്നത് SN കൊണ്ട്, മധ്യപദത്തെ സൂചിപ്പിക്കാൻ നമ്മൾ M എന്ന് പറയുന്ന അക്ഷരം ഉപയോഗിക്കുന്നു. പദങ്ങളുടെ എണ്ണത്തെ സൂചിപ്പിക്കാൻ N എന്ന് പറയുന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നു. ഇതാണ് നമ്മുടെ ഇക്വേഷൻ.
ആ.
ഓക്കെ, ഇനി നമ്മളോട് പറഞ്ഞത് ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 5 പദങ്ങൾ, 5 പദങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ പദങ്ങളുടെ എണ്ണമാണ് N എന്ന് പറയുന്നതാണ് എന്തോന്ന് ഈ 5 പദം എന്ന് പറയുന്നത്.
ആ. ആ.
ക്ലിയർ ആണോ?
ആ, ക്ലിയർ. അവിടെ
പദങ്ങളുടെ എന്തോ
അവിടെ നിന്നും കൂടി ഒന്ന് പറഞ്ഞുതരുമോ?
ഏതാ ആദ്യത്തെ 5 പദങ്ങളോ?
ആ.
ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 5 പദങ്ങൾ. അപ്പോൾ ആദ്യത്തെ 5 പദങ്ങൾ, അപ്പോൾ നമ്പർ ഈ എന്താണ് പദങ്ങളുടെ എണ്ണമാണ് 5 എന്ന് പറയുന്നത്.
ആ.
പിടികിട്ടിയോ? 5 പദങ്ങൾ എന്ന് പറഞ്ഞാൽ 5 എണ്ണം.
ആ. ആ.
ഓക്കെ, ആ 5 എണ്ണം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്ന ഉത്തരവാണ് ഈ 145.
ആ. ആ.
പിടികിട്ടിയോ? അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? S5.
N.
എന്നിന് പകരം എന്ത് കൊടുക്കാം? 5 കൊടുക്കാം.
ഫൈവ്.
ഇനി എൻ കാണുന്നിടത്തെല്ലാം എന്ത് കൊടുത്തോണം? 5 കൊടുത്തോണം.
ഫൈവ്. ആ.
ഇപ്പം S5 എന്ന് വെച്ചാൽ അർത്ഥം സം ഓഫ് 5 ടേംസ് എന്നാണ്. അതായത് 5 പദങ്ങളുടെ തുകയെന്നാണ് S5 എന്ന് എഴുതിയാൽ. ഓക്കെ, അപ്പോൾ 5 പദങ്ങളുടെ തുക കാണാനായിട്ട്
ആ. ആ. M into N.
M എന്ന് വെച്ചാൽ മിഡിൽ ടേം, അതായത് മധ്യപദം, മധ്യപദം ഇൻറ്റു പദങ്ങളുടെ എണ്ണം അഥവാ നമ്പർ ഓഫ് ടേംസ്. അപ്പോൾ എൻ എന്ന് പറഞ്ഞാൽ എത്ര? 5 അല്ലേ? 5 കൂടെ എഴുതാം.
ആ.
പിടികിട്ടിയോ? ഇനി നമുക്ക് ആര് വേണം? എമ്മിനെ അല്ലേ നമുക്ക് കണ്ടുപിടിക്കണ്ടേ?
ആ.
മധ്യപദം കാണാൻ അല്ല, മൂന്നാം പദം കാണാനാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ മൂന്നാം പദമാണ് കാണാൻ പറഞ്ഞേക്കുന്നത് കേട്ടോ.
ആ.
അപ്പം നമുക്ക് നോക്കാം, ഇവിടെ വെച്ച് തന്നെ ഒന്ന് നോക്കാം.
ആ.
S5 എന്ന് പറഞ്ഞാൽ
ആ.
നമുക്കിവിടെ തന്നിട്ടുണ്ട്. ആദ്യത്തെ 5 പദങ്ങൾ കൂട്ടിയാൽ എത്രയാണെന്ന് പറഞ്ഞു?
145.
145. നോക്കുക, 145 എന്ന് എഴുതാം.
ആ.
കണ്ടോ? സമം മധ്യപദം ഇൻറ്റു 5. കണ്ടോ?
ആ.
ഓക്കെ, ഇനി ഇതിവിടെ നിൽക്കട്ടെ. ഇത് നമുക്ക് ഇത് തമ്മിൽ വെട്ടി ആൻസറിലെത്താൻ പറ്റും.
ആ.
എന്തായാലും അത് വെട്ടിയിട്ട് ഞാൻ ബാക്കി പറയാം. അപ്പോൾ ഈ 5ഉം ഈ 145ഉം കൂടി എന്ത് ചെയ്യുന്നു? വെട്ടും.
കിട്ടും.
വെട്ടുമ്പോൾ നമുക്ക് 5 ഗുണം 2 10 5 ഗുണം 9 45 കിട്ടും കേട്ടോ.
ആ. ആ.
അത് ഇനി വെട്ടാൻ അറിയത്തില്ല എങ്കിൽ 145നെ 5 കൊണ്ട് ഹരിച്ചാൽ മതി
ആ. ആ.
കേട്ടോ. 5 ഗുണം 2 10. കണ്ടോ?
ആ.
ശിഷ്ടം 4, ബാക്കി 5 വരും. 5ൻ്റെ ടേബിളിൽ 9 ഗുണം 5 എന്ന് ചെയ്താൽ 45 കിട്ടും.
ആ.
അങ്ങനെ നമുക്ക് 29 കിട്ടി. അപ്പം മിഡിൽ ടേം എത്ര കിട്ടി? മിഡിൽ ടേം എന്ന് വെച്ചാൽ മധ്യപദം എത്ര കിട്ടി?
20.
29 കിട്ടി കണ്ടോ?
ആ.
ഇനി ചോദ്യത്തിൽ ചോദിച്ചേക്കുന്നുണ്ടോ?
ആ.
മൂന്നാം പദം എന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ?
ആ. ആ.
അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയത് എന്തുവാ? മധ്യപദമാണ്. ഇനി മധ്യപദം തന്നെയാണോ മൂന്നാം പദം എന്ന് നമുക്കറിയത്തില്ലല്ലോ അല്ലേ?
ആ. ആ.
അപ്പോൾ നമ്മളൊന്ന് എഴുതി നോക്കാം. ഒന്നാമത്തെ പദത്തിനെ x1 എന്ന് എഴുതാം, രണ്ടാമത്തെ പദത്തിനെ x2 എന്ന് എഴുതാം, മൂന്നാമത്തെ പദത്തിനെ x3 എന്ന് എഴുതാം, നാലാമത്തെ പദത്തിനെ x4 എന്ന് എഴുതാം, അഞ്ചാമത്തെ പദത്തിനെ x5 എന്ന് എഴുതാം.
ആ.
ശരിയല്ലേ? അങ്ങനെ ആദ്യത്തെ 5 പദങ്ങൾ കൂട്ടുമ്പോൾ നമുക്ക് കിട്ടിയ ഉത്തരം 145 എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ശരിയല്ലേ?
ആ. ആ.
ഇനി ഇതിനകത്തൊന്ന് നോക്കിയേ, ഈ മൂന്നാം പദം എന്ന് പറഞ്ഞാൽ
ഉം.
മധ്യപദമല്ലേ? ഈ അഞ്ചെണ്ണത്തിൽ നടുക്ക് കിടക്കുന്നതല്ലേ?
ആ. ആ.
അപ്പം നമ്മൾ കണ്ടുപിടിച്ച മധ്യപദവും ഈ ചോദ്യത്തിൽ ചോദിച്ച മൂന്നാം പദവും ആര് തന്നെയാണ്? ഒരാൾ തന്നെയാണ്. ശരിയല്ലേ? നമ്മൾ കണ്ടുപിടിച്ചത് മധ്യപദം, ചോദ്യത്തിൽ ചോദിച്ചത് മൂന്നാമത്തെ പദം. അപ്പോൾ ഈ മധ്യപദം തന്നെയാണ് മൂന്നാമത്തെ പദം. പിടികിട്ടിയോ? അപ്പോൾ നമ്മളിങ്ങനെ x1 മുതൽ x5 വരെ എന്ത് ചെയ്തു? എഴുതി നോക്കിയത് കൊണ്ടാണ് നമുക്കത് മനസ്സിലായത്.
ആ.
ശരിയല്ലേ? അപ്പോൾ ചെറിയ സംഖ്യയൊക്കെ ആണെങ്കിൽ നമുക്ക് എഴുതി നോക്കി കണ്ടുപിടിക്കാം.
ആ.
പക്ഷേ വലിയ സംഖ്യ വരുമ്പോഴോ, ഇപ്പോൾ 15 എണ്ണം, 15 പദങ്ങളുടെ തുകയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും.
ആ.
അപ്പോൾ നമുക്കൊരു മാർഗം പറഞ്ഞുതരാം. ആദ്യത്തെ 5 പദങ്ങളുടെ തുകയെന്നല്ലേ പറഞ്ഞേ?
ആ.
ഇതൊരു ഒറ്റ സംഖ്യയല്ലേ?
ആ.
എന്തുവാണ്?
സംഖ്യ.
ഒറ്റ സംഖ്യ. ശരിയല്ലേ? ഇങ്ങനെ ഒറ്റ സംഖ്യയാണ് വരുന്നതെങ്കിൽ ഈ ഒറ്റ സംഖ്യയുടെ കൂടെ, അതായത് ഈ 5ൻ്റെ കൂടെ ഒന്നും കൂടി കൂട്ടുക. എന്തുവാണ്?
ആ.
ഒറ്റ സംഖ്യയാണെങ്കിൽ ഒറ്റ സംഖ്യയുടെ കൂടെ ഒന്നും കൂടെ കൂട്ടണം, എന്നിട്ട് അതിൻ്റെ പകുതി എടുക്കണം.
ഒന്ന്. ആ.
പിടികിട്ടിയോ? ഏതാണ്?
ആ ആ.
പദങ്ങളുടെ എണ്ണമാണ് ഇത്.
ആ.
അഞ്ചെണ്ണം കൂട്ടാനാ പറഞ്ഞേ. അപ്പോൾ ആ 5 എടുക്കുക. 5 പറയുന്ന ഒറ്റ സംഖ്യയാണോ എന്ന് നോക്കി, ഒറ്റ സംഖ്യയാണെങ്കിൽ എന്ത് ചെയ്യുക? 1 കൂട്ടുക.
ഒന്നുകൂടി കൂട്ടുക.
എന്നിട്ട് അതിൻ്റെ പകുതി എടുക്കണം. നോക്കാം, 5-ൻ്റെ കൂടെ 1 കൂട്ടിയാൽ എത്ര കിട്ടും?
അഞ്ചിനോട് ആറ്.
6 കിട്ടും. 6-ൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ എത്ര?
രണ്ട് അല്ല, ആ.
3. 3. 6-ൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ എത്രയാണ്?
മൂന്ന്.
3 കേട്ടോ. അപ്പോൾ നമുക്ക് പറയാം ഈ മിഡിൽ ടേം, അതായത് മധ്യപദം എന്ന് പറയുന്നത് x3 ആണെന്ന് പറയാം. കണ്ടോ? ഈ 3 ആണ് ഈ പദം.
ആ. ആ.
അപ്പോൾ നമുക്ക് പറയാം മൂന്നാം പദം x3 is equal to എന്തെന്ന് എഴുതാം?
ആ.
29 എന്ന് എഴുതാം.
ഒമ്പത്.
കണക്ക് മനസ്സിലായോ?
ആ.
മനസ്സിലായി. ഇനി സ്റ്റെപ്പ് എൻ്റെ ഒരു രീതി, സ്റ്റെപ്പ് കുറച്ചെഴുതിയാൽ മതി.
ആ.
അതായത് നമ്മളിങ്ങനെ സം ഓഫ് എൻ ടേംസ്, എത്ര മാർക്കിനാണ് നമുക്ക് മാർക്ക് എത്രയാണെന്നും കൂടെ നോക്കിക്കോ. നാലെണ്ണത്തിന് 3 മാർക്കാണ്. അപ്പോൾ ഒത്തിരി സമയം എടുക്കരുത് നമ്മൾ, കേട്ടോ.
ആ. ആ.
അപ്പോൾ എന്ത് ചെയ്യുക? SN is equal to middle term, അതായത് മധ്യപദം ഇൻറ്റു നമ്പർ ഓഫ് ടേംസ് എന്നായിരുന്നു.
ആ.
മധ്യപദം നമുക്കിത് കൂട്ടുമ്പോൾ തന്നെ കിട്ടും. 5ഉം 1ഉം 6, 6-ൻ്റെ പകുതി 3. അപ്പം മധ്യപദം എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? x3 എന്ന് എഴുതാം. കണ്ടോ? ഈ കിടക്കുന്ന 3 ആണ് നമ്മളിവിടെ കൊണ്ട് എഴുതുന്നത്, കേട്ടോ.
ആ. ആ.
അപ്പോൾ x3 into number of terms എന്ന് ഇവിടെ എഴുതാം.
ആ. ആ.
കണ്ടോ? മനസ്സിലായോ? പോയോ? ഹലോ,
ഇല്ല.
ആ കേൾക്കാവോ? കേട്ടോ ഞാനീ പറഞ്ഞേ? ആദ്യത്തെ സ്റ്റെപ്പ് നമുക്കിങ്ങനെ എഴുതാം,
ആ. ആ. ആ.
കേട്ടോ. രണ്ടാമത്തെ സ്റ്റെപ്പിലും മധ്യപദത്തിന് പകരം ആരെ എഴുതാം? x3 എഴുതാം.
X.
ഓക്കെ.
ആ.
ഇനി നമുക്ക് SN പകരം ചോദ്യത്തിൽ തന്നിട്ടുള്ള 145 എന്ന് എഴുതാം.
ആ.
x3 അതേപോലെ ഇടാം.
ആ.
ഇൻറ്റു നമ്പർ ഓഫ് ടേംസ് എന്ന് പറയുന്നത് 5 ആണ്. അപ്പോൾ ഇത് തമ്മിൽ വെട്ടിയാണ് നമ്മൾ 29 ആക്കിയത്. ഓക്കെ. അപ്പോൾ തൊട്ടടുത്ത സ്റ്റെപ്പിൽ x3 is equal to 29 എന്ന് എഴുതി വെച്ച് ക്ലോസ് ചെയ്തേക്കണം.
ആ. ആ.
ഇതാണ് ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇനി ഒരു ബി ചോദ്യം കൂടെ ഉണ്ട് അതിലല്ലേ?
ഉം. ആ.
ഈ ശ്രേണിയുടെ പൊതുവ്യത്യാസം 4 പദങ്ങൾ എഴുതുക. കണ്ടോ?
ആ. ആ.
പൊതുവ്യത്യാസം 4. അപ്പം നമുക്കിവിടെ അറിയാവുന്നത് ആരെയാണ്? ഈ ശ്രേണിയിലെ മൂന്നാമത്തെ പദം അറിയാം അല്ലേ? എത്രയാണ്?
ആ.
29.
ഒൻപത്.
അപ്പോൾ അതിന് മുമ്പുള്ള രണ്ട് പദങ്ങളുണ്ട്, x2 ഉണ്ട്, x1 ഉണ്ട്, ശരിയല്ലേ?
എന്താ?
അതിന് ശേഷമുള്ള x4 ഉണ്ട്, x5 ഉണ്ട്, ശരിയല്ലേ?
ആ. ആ.
ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് പൊതുവ്യത്യാസം 4 ആണെന്ന് ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പദങ്ങളെല്ലാം എഴുതാനാണ് പറഞ്ഞേക്കുന്നത്, ശരിയല്ലേ?
ആ. ആ.
അങ്ങനെയാണെങ്കിൽ 29-ൽ നിന്ന് 4 കുറച്ചാൽ 25 കിട്ടും.
ആ.
വീണ്ടും 4 കുറച്ചാൽ 21 കിട്ടും.
ആ.
കണ്ടോ?
ആ.
പിടികിട്ടി. അതേപോലെ ഇങ്ങോട്ട് വരുമ്പോൾ കൂട്ടണം, അങ്ങോട്ട് പോകുമ്പോൾ കുറയ്ക്കുകയും ഇങ്ങോട്ട് വരുമ്പോൾ കൂട്ടും.
മുന്നോട്ട് വരുമ്പോ പുറകോട്ട് പോകുമ്പോ കുറയ്ക്കണം, അങ്ങനെയാ?
എന്തോ എന്ത്?
ഫ്രണ്ടിലോട്ട് മുന്നോട്ട് പോകുമ്പോ.
ആ, മുന്നോട്ട് പോകുമ്പം അത് കുറഞ്ഞ് കുറഞ്ഞ് വരും, ഫ്രണ്ടിലോട്ട് പോയാൽ കൂടി കൂടി വരും.
ആ ആ.
കാരണം ഇത് നടുക്ക് കിടക്കുന്നതായതുകൊണ്ടാണ് കേട്ടോ.
ആ.
ആദ്യം കിടക്കുമായിരുന്നെങ്കിൽ ഇങ്ങോട്ടല്ലേ പോകത്തുള്ളൂ, റൈറ്റിലേക്കല്ലേ പോകത്തുള്ളൂ. അപ്പോൾ റൈറ്റിലേക്ക് പോകുമ്പോൾ ഈ പൊതുവ്യത്യാസം കൂട്ടി കൂട്ടി പോകണം.
ആ.
ലെഫ്റ്റിലേക്കാണെങ്കിൽ ഈ പൊതുവ്യത്യാസം കുറച്ച് കുറച്ച് പോകണം.
ആ.
ഓക്കെ, അപ്പോൾ 29നോട് 4 കൂട്ടുമ്പോൾ എത്ര കിട്ടും? 33 കിട്ടും. വീണ്ടും 4 കൂട്ടുമ്പം 37 കിട്ടും.
ആ. ആ.
കണ്ടോ? അപ്പം നമുക്ക് പദങ്ങൾ എഴുതാമല്ലോ.
ആ.
21, വീണ്ടും 25, വീണ്ടും 29, 33, 37.
20, 33, 37.
ഓക്കെ അല്ലേ? അപ്പം 3 മാർഗം നമുക്ക് കിട്ടും. ക്ലിയർ ആണോ? അപ്പോൾ ആദ്യത്തെ ഹലോ
പോയിട്ടില്ല പോയില്ല.
കിട്ടിയില്ലേ?
ആ.
ഓക്കെ, 21, 25, 29, 33, 37. ഓക്കെ അല്ലേ?
ആ. ആ.
ഓക്കെ, അപ്പം നമുക്ക് ചോദ്യത്തിൽ 3 മാർക്കാണ്. 3 മാർക്കിൽ നമുക്ക് 2 ചോദ്യമുണ്ട്, എയും ഉണ്ട് ബിയും ഉണ്ട്.
ഉം.
എ ചോദ്യത്തിനാണ് കുറച്ച് സമയം എടുക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് മൊത്തത്തിൽ 3 മാർക്കാണ്. അപ്പോൾ 3 മിനിറ്റ് എടുക്കാനുള്ളൂ. അപ്പം 2 മിനിറ്റ് എ ചോദ്യം ചെയ്യാനും 1 മിനിറ്റ് ബി ചോദ്യം ചെയ്യാനുമായിട്ട് എടുക്കണം.
ബി ചോദ്യം ചെയ്യും. ആ.
ഓക്കെ അല്ലേ?
ആ.
അപ്പം നമുക്കിനി അടുത്ത ചോദ്യത്തിൽ കാണാം.